ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് സെപ്രാവിൻ്റെ ട്യൂബുകൾ. അതായത് നമ്മൾ കറവ വിടുന്ന അവസരങ്ങളിൽ ആ കറവ വിട്ടതിന് ശേഷം വരുന്ന പ്രസവത്തിൽ അകിട് വീക്കം വരാതിരിക്കുവാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പാലുൽപാദനശേഷി കൂടുതലുള്ള പശുക്കളിൽ അകിട് വീക്കത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടൊരു പ്രിക്കോഷനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ആൻറ്റിബയോട്ടിക് ട്യൂബാണിത്. ഇത് നമ്മൾ 7 മാസം ചെന പൂർത്തിയായതിന് ശേഷം കറവ വറ്റിച്ചതിന് ശേഷമാണ് ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കാറ്. നിങ്ങൾ പലരും ഇത് ഉപയോഗിക്കുന്ന സാധനമായിരിക്കാം, ചിലപ്പോൾ കമ്പനികൾ മാറ്റമായിരിക്കാം. നമുക്ക് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊന്ന് നോക്കാം. ഇവിടെ പൊതുവെ ചെന ഒരു 2 മാസം 2.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ചെന കൺഫേം ആക്കും. ചെനയുണ്ടോയെന്ന് കൺഫേം ആയതിന് ശേഷം പതുക്കെ പതുക്കെയായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന കാലിത്തീറ്റ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് 7 മാസം ആകുമ്പോഴത്തേക്കും നമ്മൾ തീർത്തും കാലിത്തീറ്റ കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാറാണ് പതിവ് കേട്ടോ. 7 മാസം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ കാലിത്തീറ്റ പോലെയുള്ള ഒരുവിധ, അതായത് പിണ്ണാക്ക്, ചോളപ്പൊടി അത്തരത്തിലുള്ള ഒരു കൈത്തീറ്റകളും നമ്മൾ പൊതുവേ കൊടുക്കലില്ല. പകരം കച്ചി അവൈലബിൾ ആണ് എങ്കിൽ കച്ചി കൊടുക്കും, ഇല്ലെങ്കിൽ പുല്ല് മാത്രമാണ് കൊടുക്കുക. ഇതേ സമയം തന്നെ നമ്മൾ ഒന്നരാടൻ ഇടവിട്ട ദിവസങ്ങളിൽ രാവിലെ മാത്രമേ അത്തരത്തിലുള്ള പശുക്കളെ പൊതുവേ കറക്കാറുള്ളൂ. ഒരാഴ്ച കഴിയുമ്പം ഈ ഒന്നരാടൻ എന്നുള്ളത് തീർത്തും കറക്കാത്ത സാഹചര്യങ്ങളിലേക്ക് വരുത്തും. ഏറെക്കുറെ ആ ഒരു കാലഘട്ടം ആകുമ്പോഴത്തേക്കും തന്നെ സ്വാഭാവികമായിട്ടും കറവ തീർത്തും വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ അതിന് ശേഷം അകിട് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം 4 കാമ്പിലെയും അവശേഷിക്കുന്ന പാലിൻ്റെ അംശം തീർത്തും വലിച്ചു കളഞ്ഞതിന് ശേഷം വീണ്ടും അകിട് കഴുകിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഈ ട്യൂബിൻ്റെ മുകളിലൊരു റെഡ് കളറിലൊരു ക്യാപ്പുണ്ട്, അത് കളഞ്ഞതിന് ശേഷം ഇതൊരു സാധാരണ നമ്മുടെ ഒരു സിറിഞ്ചിൻ്റെയൊക്കെ ഒരു ഷേപ്പിലുള്ള ട്യൂബാണ്. അത് ഈ പാല് വരുന്ന ദ്വാരത്തിലൂടെ ഓരോ കാമ്പിലും സെപ്പറേറ്റ് ഓരോ ട്യൂബായിട്ട് നമ്മൾ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാ സിറിഞ്ച് പ്രസ് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ബാക്കിലെ പോർഷൻ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ ഈ ഒരു ഓയിൽമെൻ്റൊക്കെ പോലെയുള്ളൊരു വഴുവഴുപ്പുള്ളൊരു ദ്രാവകമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അത് ആ ട്യൂബ് വഴി കാമ്പിലുള്ളിലേക്ക് കയറുകയും അതൊരു ആൻറ്റിബയോട്ടിക്കായിട്ട് അവിടെ ആൻറ്റിബോഡി പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പൊതുവെ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന പശുക്കളിൽ പൊതുവെ പ്രസവത്തിന് ശേഷം അകിട് വീക്കം വരൽ കുറവാണ്. എന്തെങ്കിലും റയർ കേസുകളിൽ മാത്രമാണ് അത് ബൈ ചാൻസ് വേറെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം. പൊതുവേ ഇത് ഉപയോഗിച്ചതിന് ശേഷം അത്തരത്തിൽ വന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും പ്രത്യേകിച്ച് പാലുൽപാദന ശേഷി കൂടുതലുള്ള പശുക്കളിൽ ഇത് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങളിൽ ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം പൊതുവേ നമ്മൾ എല്ലാ പശുക്കളിലും തന്നെ ഇവിടെ ഇത് ഒരു 7 മാസം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ഈ 4 കാമ്പിലും പ്രത്യേകം കയറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.